Hi friends, life with new ഐഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്റ്റിച്ചിങ് പ്രോബ്ലത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം തന്നെ അടിനൂൽ കട്ട പിടിക്കുക അല്ലെങ്കിൽ ലൂസായിട്ട് വരിക, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതുപോലെ ബാക്കിലെ സ്റ്റിച്ച് കറക്റ്റായി വീഴാതിരിക്കുക, അകന്നകന്ന് വീഴുക, നൂൽ പൂ പോലെ ആവുക തുടങ്ങിയ പ്രോബ്ലംസ് ആണ് പ്രധാനമായിട്ടും വരുന്നത്. ഇത് എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നൂൽ കറക്റ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത് എന്ന് നോക്കുക. കറക്റ്റ് എല്ലാ സ്ഥലത്തു കൂടെയും നൂൽ സൂചിയിലേക്ക് ഇട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. രണ്ടാമത്തെ പ്രധാന പ്രോബ്ലം ഈ സ്പ്രിങ് ആണ്. ഇത് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. ഇതിപ്പോൾ ഒത്തിരി ലൂസാണ്. ഞാനിത് ലൂസാക്കി വെച്ചതാണ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി. നമുക്ക് തയ്ക്കേണ്ട ഒരു കറക്റ്റ് പൊസിഷനുണ്ട്. ആ പൊസിഷനിൽ വച്ചിട്ട് വേണം തയ്ക്കാൻ. നൂൽ കോർക്കുമ്പോൾ ഈ സ്പ്രിങ് ഭാഗത്തിൻ്റെ തൊട്ടടുത്തുള്ള പ്ലേറ്റുകളുടെ ഇടയിലൂടെ വേണം നൂൽ വരാൻ. ഈ നൂൽ ഒത്തിരി ടൈറ്റാവാനും ഒത്തിരി ലൂസാകാനും പാടില്ല. അതിനായിട്ട് നമ്മൾ ഈ സ്പ്രിങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നൂൽ വലിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒത്തിരി ടൈറ്റുമല്ല ലൂസുമല്ലാത്ത പൊസിഷനിൽ വേണം ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ. നൂൽ ലൂസായാൽ തുണിയുടെ ബാക്കിൽ കട്ട പിടിച്ച് വരും, അല്ലെങ്കിൽ പൂ പോലെയാകും. ഒത്തിരി ടൈറ്റായാൽ നൂൽ പൊട്ടിപ്പോവുകയും ചെയ്യും. അതുപോലെ ഈ ടെൻഷൻ പ്ലേറ്റിൻ്റെ ഉള്ളിൽ നൂലോ ചെറിയ പൊടിയോ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഉണ്ടായാൽ സ്റ്റിച്ച് ശരിയാകില്ല. ഈ ടെൻഷൻ പ്ലേറ്റ് ജസ്റ്റ് ഒന്ന് അകത്തി നോക്കിയിട്ട് നൂലോ പൊടിയോ ഉണ്ടെങ്കിൽ എടുത്തു കളയുക. എന്നിട്ട് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓയിൽ ഇട്ട് കൊടുത്താൽ തന്നെ ഒരുമാതിരിയുള്ള ഡസ്റ്റൊക്കെ പോയി കിട്ടും. ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാത്തതാണ് പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം. നമ്മൾ ബോബിൻ കേസിൽ ബോബിൻ ഇടുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ നൂൽ ഇതിലൂടെ തന്നെ വരണം. നൂൽ ശരിക്കും വീണില്ലെങ്കിൽ സ്റ്റിച്ച് ശരിയാകില്ല. ലൂസായിട്ട് വീഴാനാണ് സാധ്യത. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുമ്പോൾ അത് ശരിയാകാറില്ല. അപ്പോഴാണ് സ്റ്റിച്ച് പ്രോബ്ലം വരുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം നൂൽ ഇവിടെ തന്നെ വീഴാൻ. അടുത്തതായിട്ടുള്ള പ്രശ്നം ഈ ബോബിൻ കേസിൻ്റേതാണ്. ഈ സ്ക്രൂ ടൈറ്റായിട്ട് ഇരിക്കണം. കുറേ നാളത്തെ ഉപയോഗം കൊണ്ട് ഈ സ്ക്രൂ ലൂസായി പോകും. ഇതുവഴിയാണ് നൂൽ കടത്തുന്നത്. സ്ക്രൂ ലൂസായാൽ സ്റ്റിച്ച് ശരിയാകില്ല. അപ്പോൾ ഈ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ടൈറ്റാവാൻ പാടില്ല. നൂൽ ഇതിൻ്റെ ഇടയിലൂടെ ഇട്ട് വലിച്ചു നോക്കുക. അപ്പോൾ നൂൽ നല്ല സ്മൂത്തായിട്ട് വരണം. അതുപോലെ നമ്മുടെ ഈ ബോബിൻ കേസിന് അനുയോജ്യമായ ബോബിൻ വാങ്ങിയിടണം. ഏതേലും ബോബിൻ വാങ്ങിയിട്ടാൽ അത് ലൂസാണെങ്കിൽ സ്റ്റിച്ച് ശരിയാകില്ല.
പിന്നെ പ്രധാനമായിട്ടും മെഷീനിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഓയിലിട്ട് കൊടുക്കണം. പൊടി കയറിയിരിക്കുമ്പോഴാണ് പ്രധാനമായിട്ട് സ്റ്റിച്ചിങ് പ്രോബ്ലം ഉണ്ടാകുന്നത്. അതുപോലെ ഈ പ്ലേറ്റ് കുറേ നാൾ മെഷീൻ യൂസ് ചെയ്യുമ്പോൾ തനിയെ ലൂസായി വരാൻ സാധ്യതയുണ്ട്. അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ പ്ലേറ്റ് ടൈറ്റ് ചെയ്താൽ മാത്രമേ ഈ ടീത്ത് കറക്റ്റായി ഇരിക്കുകയുള്ളൂ. അപ്പോഴേ സ്റ്റിച്ച് കറക്റ്റായിട്ട് വീഴുകയുള്ളൂ. ഇതും ലൂസാവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക. ഇതുപോലുള്ള ചെറിയ പ്രശ്നം വരുമ്പോൾ തനിയെ ചെയ്തു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you. Thank you for watching.